ഇന്ന് നമ്മൾ ചേനയുടെ ഇല വെച്ചിട്ട് നല്ലൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ദേ ചേനയുടെ ഇല നന്നായിട്ട് കഴുകിയെടുത്തിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ചേനയുടെ ഇലയോടൊപ്പം ചെറിയ തണ്ടുണ്ടാവും, അതുകൂടി നമ്മൾ കളയാതെ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കൈക്കണക്കിന് പറയുകയാണെങ്കിൽ ഒരു മൂന്ന് കൈപ്പിടിയോളം ഉണ്ട് ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ ഇതിലോട്ട് വളരെ കുറച്ച് ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് ചെറുപയർ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇത് വേവിക്കുമ്പോൾ തന്നെ ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ഇതിന്റെ കൂടെ ചെറുപയറും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ഇനി ചെറുപയറോ അല്ലെങ്കിൽ വൻപയറോ ഇനിയിപ്പോൾ പയറൊന്നും ഇല്ലാതെ തന്നെ ഈ ഇല മാത്രമായിട്ടും വെക്കാം. അപ്പൊ നമുക്കിനി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനു മുന്നേ നമുക്ക് തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. ഇതിലിപ്പോ ഒരു കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ആറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായ പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാന്താരി മുളക് കയ്യിലുണ്ടെങ്കിൽ അതെടുത്തോളൂ കേട്ടോ. ഒരു പിഞ്ച് ചെറിയ ജീരകം, ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് വേണ്ടാന്ന് വെക്കാം. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ അരപ്പ് ഇങ്ങനെ വിളയുന്നതിനെ കാണണ്ടെന്ന് വെച്ചിട്ടാട്ടോ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ബാക്കി നമ്മൾ ആ എണ്ണയിൽ ഉള്ളി മൂപ്പിക്കുമ്പോൾ ചേർക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ വളരെ കുറച്ചെടുത്താൽ മതി, ഏകദേശം ഒന്നോ രണ്ടോ പിഞ്ചൊക്കെ എടുത്താൽ മതി. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഒത്തിരി അങ്ങ് അരഞ്ഞു പോവണ്ട കേട്ടോ. അപ്പൊ ദേ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. സ്റ്റൗ കത്തിച്ച് പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടാം. അതൊന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പൊ ഞാനിവിടെ ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം ചെറിയൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തോളൂ കേട്ടോ, പൊടിയായിട്ട്. അതേ മുളകൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് തുടങ്ങട്ടെ. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ നമ്മുടെ ഈ ഉള്ളി. എന്നാൽ ഒരു മുക്കാൽ ഭാഗത്തോളം ആവുകയും വേണം. ആ ഒരു രീതിയിൽ ഉള്ളി മൂപ്പിച്ചെടുക്കാം. ഇത്രയും മതി കേട്ടോ ഉള്ളി മൂത്തത്. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്കിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയുടെ ഇല ചേർത്ത് കൊടുക്കാം.
ഒപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല ടേസ്റ്റ് ഉള്ള ഒരു തോരനാട്ടോ അത്. പിന്നെ ഈ ഒരു മഴക്കാലത്ത് ഇതൊക്കെ കഴിക്കണത് നല്ലതാണല്ലോ ശരീരത്തിലേക്ക്. അപ്പൊ ചേനയുടെ ഇല കിട്ടുന്നുള്ളവരൊക്കെ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടേ ഇല്ല. ഈ ചേനയുടെ ഇലയിൽ തന്നെ ഇറങ്ങി വരുന്ന വെള്ളമാണ് കേട്ടോ അത്. ഇത് വെന്തിട്ടില്ല, തണ്ടും ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്നുകൂടെ അടച്ചു വെക്കാം. ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് എന്തായാലും വേണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ, വല്ലാതെ ലോയിലല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടുകയാണെങ്കിൽ. ഇല മാത്രം എടുക്കുകയാണെങ്കിൽ അത്ര വേണ്ട കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ആവും. ഇപ്പം ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റായി, നമുക്ക് തുറന്ന് നോക്കാം. ഇത്രയും മതി കേട്ടോ, വെന്തു കഴിഞ്ഞു. ഇനി നമുക്കിതിലെ അരപ്പും ആ ചെറുപയറൊക്കെ ചേർക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നങ്ങ് ഇളക്കി യോജിപ്പിക്കാം. ഒപ്പം നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ചെറുപയർ ഇഷ്ടമില്ലാത്തവർക്കുണ്ടല്ലോ മുട്ട വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കോഴിമുട്ട നമ്മൾ ചീര തോരനിലൊക്കെ വെക്കില്ലേ, അതേപോലെ ചെയ്യാം. ഇത് ചെറുപയർ ചേർക്കാതെയും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചിലർക്കൊന്നും ഈ ചെറുപയർ വലിയ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് ഇതല്ലാതെയും ഉണ്ടാക്കാം. ചെറുപയർ മാത്രമല്ല വൻപയറും വെച്ച് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇനി ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം. ആ തേങ്ങയുടെ അരപ്പൊക്കെ ഇതിൽ പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ, ഉപ്പൊക്കെ കറക്റ്റ് ആണോന്ന്. അടിപൊളിയുണ്ട് കേട്ടോ. മസ്റ്റ് ട്രൈ ആണത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കാരണം അത്രയ്ക്കും രുചിയുള്ള ഒരു പോഷക സമൃദ്ധമായ ഒരു തോരനല്ലേ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെയുള്ള തോരനൊക്കെ വെക്കുമ്പോഴേ ചൂടോടെ കഴിക്കണം കേട്ടോ എപ്പോഴും. അതിനനുസരിച്ചിട്ട് ആ നേരത്തെ ഉണ്ടാക്കിയാൽ മതി. ഓ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയായ തോരനല്ലേ. ചിലര് പറയുന്നത് കേൾക്കാം ഇത് ചൊറിയുംന്ന്, പക്ഷെ എനിക്കിത് ചൊറിയുന്നൊന്നുമില്ല കേട്ടോ. ഇത് നന്നാക്കുമ്പോഴും അതെ, കട്ട് ചെയ്തെടുക്കുമ്പോഴും എനിക്ക് ചൊറിവൊന്നും ഉണ്ടായില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇതിലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഹൈ ഫ്ലെയിമിലിടാം നമുക്ക്. ഇതിൽ ചെറുപയറൊക്കെ ഇടുകയാണെങ്കിലും ഇങ്ങനെ ഒത്തിരി ആവരുത് കേട്ടോ, വളരെ കുറച്ചേ ഇടാവൂ. കണ്ടു കണ്ടില്ല എന്നുള്ള പോലെ അവിടെ അവിടെ ഒന്ന് കടിക്കാൻ കിട്ടിയാൽ മതി. എങ്കിലാണ് ആ ഇലയുടെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെറുപയർ തോരൻ വെച്ച് കഴിക്കണ പോലെയാവും. അപ്പൊ വളരെ കുറച്ചിട്ടാൽ മതി. നമ്മളിപ്പോൾ ഇതിട്ടത് കറക്റ്റാട്ടോ. ഇനിയിപ്പോൾ കാൽ കപ്പ് എടുത്തില്ലെങ്കിലും അതൊന്നും കുറച്ച് കമ്മിയാക്കി എടുത്താലും മതി. നല്ലോണം നിറച്ച് രണ്ട് ടേബിൾ സ്പൂൺ എടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് പാകമാണ്. ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ എടുക്കുമ്പോൾ ഒത്തിരി പയറിടണ്ട, വളരെ കുറച്ച്. അതിപ്പോൾ വൻപയറാണെങ്കിലും അതെ, വളരെ കുറച്ചിട്ടാൽ മതി. ഈ തോരനെ എനിക്ക് തോന്നുന്നു ജീരകം ചേർക്കുന്ന തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ ജീരകം ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പം അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇത് നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നത് സാധാരണ ചീരത്തോരനെക്കാട്ടിലൊക്കെ ഭയങ്കര ടേസ്റ്റുള്ളൊരു തോരനാട്ടോ അത് ചേനയുടെ ഇല. ഇനിയിപ്പോൾ അവനവൻ്റെ വീട്ടിലില്ലെങ്കിലും അടുത്ത വല്ല വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ച് വാങ്ങിയിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നാട്ടുമ്പുറങ്ങളിലൊക്കെ ഒരുപാട് ഇതുണ്ടാവും ഈ ടൈമിൽ. ചേനയുടെ ഇലയും ചേമ്പിൻ്റെ ഇലയൊക്കെ ഒത്തിരി ഉണ്ടാവുന്ന സമയമാണല്ലോ മഴക്കാലം. അപ്പം ഇത്രയും മതി കേട്ടോ. ഞാൻ ഈ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയണം, നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.